ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ അൻപത്തിയൊൻപത് പതിനാറ്. അങ്ങയുടെ ശക്തി ഞാൻ പാടിപ്പുകഴ്ത്തും, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞാൻ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. പിന്നിട്ട കാലങ്ങളിലെ ദൈവത്തിൻ്റെ ഇടപെടലുകളെ ഓർത്ത് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാൻ, കെട്ടിപ്പടുക്കാൻ, തകർന്നടിഞ്ഞ താഴ്വാരങ്ങളിൽ ചിതറിപ്പോയ എൻ്റെ ജീവിതത്തെ മലമുകളിലേക്ക് പ്രകാശത്തിൻ്റെ ഗോപുരം പോലെ അനേകർക്ക് ദൈവിക ശക്തിയുടെ പ്രാഭവം, ദൈവത്തിൻ്റെ കാരുണ്യം വിളങ്ങി നിൽക്കുന്ന ഒരു ഗോപുരമായി ദൈവം എന്നെ ഉയർത്തിയത്, കൈപ്പിടിച്ച് നടത്തിയത്, സാന്ത്വനപ്പെടുത്തിയത്, കൂടെ നിന്നത്, എൻ്റെ കണ്ണീർ തുടച്ചത്, ഞാൻ ദൈവത്തിൻ്റെ ശക്തിയെ പാടിപ്പുകഴ്ത്തും. പ്രഭാതത്തിൽ എനിക്കിന്ന് ജന്മം തുടരാൻ സാധിക്കുന്നു, ജീവനെ അപഹരിച്ചിട്ടില്ല, ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നു എന്ന് പറയുന്ന എൻ്റെ പ്രഭാത ഓർമ്മയിൽ ഞാൻ ഉച്ചത്തിൽ അവിടുത്തെ കാരുണ്യം പ്രകീർത്തിക്കും. ദൈവിക നന്മകളുടെ മുൻപിൽ പതറാതെ ഇടറാതെ നിന്ന ഭൂതകാലത്തിൻ്റെ ഓർമ്മകളെ ഈ വർത്തമാനകാലത്തിൽ ആ ഭാവിയിൽ തൊടും വരെ, അതായത് എൻ്റെ അന്ത്യം വരെ ഞാൻ അവിടുത്തെ കാരുണ്യത്തെയും ശക്തിയെയും പാടിപ്പുകഴ്ത്തുകയും പ്രകീർത്തിക്കുകയും ചെയ്യും. എനിക്ക് വേറൊന്നുമില്ല. ദൈവനാമത്തിന് സ്തുതി, സ്തോത്രം. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.